ഉണ്ടാകുമല്ലേ സർവീസ്? അത് ഞാൻ എടുത്തു, നീ എടുക്കട കുട്ടി. അയ്യോ, അത് ഇന്റതല്ലോ, ഞാൻ പറഞ്ഞല്ലോ. അതിലൊരു മെസ്സേജ് വന്നത് ഞാൻ വായിച്ചത്, ഒരു കമന്റ്. അതേത് നായി? ഏത്? കുട്ടികളുണ്ടോ? ഇതുവരെ ഇല്ല. ലിവിങ് ടുഗദർ, സോറി. അസ്ലാ. Oh, you Thomas, you again. Hi, ഞാൻ അറബിക് മാഷ്. മെമ്പർഷിപ്പ് എടുക്കാൻ പാസ്വേഡ് എടുക്കണം. പാസ്വേഡ് ഒന്നും വേണ്ടല്ലോ. എൻ്റെ ഉപ്പൂപ്പ, ആ സോറി, എനിക്ക് താല്പര്യം ഇല്ല. തനിക്കേ താല്പര്യമില്ല, പിന്നെ എൻ്റെ ഉപ്പൂപ്പാക്ക്. ഞാൻ മതിയോ? ചുള്ളനാണ്. വേണ്ട ചേട്ടാ, എനിക്ക് ചുള്ളന്മാരെ ഇഷ്ടമല്ല. ഞാൻ സർവീസ് പറഞ്ഞാൽ ഞാൻ സർവീസ് കൊടുക്കാന്നല്ല കേട്ടോ. ഇതിലൊരു കമന്റ് ഉണ്ട്, ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കട്ടെ, അല്ലെങ്കിൽ ആൾക്കാർ എന്നെ തെറ്റിദ്ധരിക്കും. ആ യെസ്, ഈ സർവീസുള്ള ചേച്ചി മെസ്സേജ് അയച്ചപ്പോൾ ഞാൻ ആ ചേച്ചിക്ക് ഒരു പ്രൊമോഷൻ അത്രേ ഉദ്ദേശിച്ചുള്ളൂ. ഞാൻ സർവീസ് ഒന്നും കൊടുക്കൂല കേട്ടോ. ആ, സുഖമാണോ? സുഖം സുന്ദരം അല്ലേ ഇത്താ? ഡിമാൻഡോ ഡിമറ്റോ? You mean demand? ഞാൻ കരുതി നിങ്ങൾ. അയ്യോ, ഞാൻ അത്രക്കാരി നെഹി, അസ്തഫിറുല്ലാ. മെമ്പർഷിപ്പ് ലൈവ് എപ്പോഴാണ്? മെമ്പർഷിപ്പ് എടുത്താലല്ലോ അതൊക്കെ മനസ്സിലാവുക. ഉം. അനക്കല്ലേ എൻ്റെ പൂ പൂച്ചനെ ഞാൻ കണ്ടിട്ട് രണ്ട് മൂന്ന് ദിവസമായിടാ. നാളെ പോയിട്ട് പറയട്ടോ സുഖമാണോ അല്ലേന്ന്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണ്ടോ. നാൽപ്പത്തിരണ്ട് ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. അയ്യോ, ഞാൻ സർവീസ് കൊടുക്കണില്ല കേട്ടോ. ഞാൻ സർവീസ് കൊടുക്കില്ല. ഞാൻ ഇതിൽ വന്നൊരു കമൻറ്റ് വന്നത് ഞാനത്, I mean, ഞാൻ അതൊന്ന് എടുത്ത് വായിച്ചു എന്നുള്ളൂ. അയാളതെന്തൊക്കെയോ സ്ക്രീൻഷോട്ടൊക്കെ എടുത്തു എന്ന് എന്നോട് പറഞ്ഞേ. ഞാൻ കല്യാണം നോക്കുന്നു, എടുത്തിട്ട് എന്താ കാര്യം? കാര്യം എന്താന്ന് എടുത്തു കഴിഞ്ഞാൽ മനസ്സിലാവും. മെമ്പർ ലൈവ് നാളെ ഉണ്ടാവും, ഉണ്ടാക്കേണ്ടി വരും. ഞാൻ സർവീസ് ഒന്നും കൊടുക്കണില്ല കേട്ടോ. ഇനി അതാരും ചോദിച്ചു എൻ്റെ അടിയിൽ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാണ്ടല്ലോ എൻ്റെ വായിലിരിക്കണ ഫുള്ള് കേൾക്കും. അയ്യോ പൂജ, അയ്യോ ഫീവർ അല്ല, ഞാൻ രണ്ട് മൂന്ന് ദിവസം ലീവല്ലായിരുന്നോടോ, ഞാൻ വീട്ടിലാ. മെമ്പർഷിപ്പ് എടുത്താൽ എന്താണ് പറയുക? അയ്യോ എനിക്ക് വേണ്ടടോ എൻ്റെ പാപ്പാ. മെമ്പർഷിപ്പ് എടുത്താൽ പ്രയോജനം അറിയുന്നുണ്ടെങ്കിൽ ആദ്യം എടുക്കണം. അഭിജിത്ത് ഹായ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യും എന്നുള്ള പ്രതീക്ഷയിലാട്ടെ ഞാൻ. നിങ്ങളെൻ്റെ പ്രതീക്ഷ തെറ്റിക്കരുത്. ദർശൻ കുമാർ ഹായ്. മലപ്പുറമാണോ? യെസ്, മഞ്ചേരി. അഭിജിത്ത് എവിടെ? കാസർഗോഡ് ഇഷ്ടമാണോ? Oh, why not, I always like. എനിക്ക് എല്ലാ സ്ഥലവും ഇഷ്ടമാണ്. എനിക്ക് അങ്ങനത്തെ ദേഷ്യമുള്ള സ്ഥലമൊന്നുമില്ലല്ലോ. നമ്മ പരപ്പനങ്ങാടി. ഓ I C. പൂജ ഇല്ലാതെ നാളെ ഉണ്ടാവും കേട്ടോ രസം. ഉം. അതിൻ്റെ റബ്ബേ, എന്തൊരു കോഴിയാടോ. ഞാൻ വന്നിരുന്നിട്ട് എനിക്ക് എന്നോടൊന്നും പറയല, എനിക്ക് പൂജനെ വേണ്ടല്ലേ. Sudarshan hello. WhatsApp number please. തരാലോ. നിന്റെ തമാശ പറ, തമാശ പറയല്ലേ. ഞാൻ എന്ത് തമാശ പറഞ്ഞേ?
എന്ത് ഡ്രസ്സാ മെമ്പർഷിപ്പിൽ ഉണ്ടാവുക? ഉം, എന്നിട്ട് എന്നിട്ട് ഉം, ഉം. എന്നിട്ട് എവിടാ വീട്? വീട് മലപ്പുറം. എന്തായാലും ഈ ഉദ്ദേശങ്ങളൊന്നുമില്ല കേട്ടോ യാസിറെ. പൂജ മൊഞ്ചത്തി അവർ ഈ പൂജനെ കണ്ടുണ്ടോ യാസിറെ? ഈ ഉദ്ദേശങ്ങളൊന്നും നടക്കാൻ പോകണില്ല കേട്ടോ മിസ്റ്റർ. ഈ അന്നെന്തോ ഒരു ചൊറിഞ്ഞ ക്വസ്റ്റ്യനോട് ചോദിച്ചിട്ടുണ്ടല്ലോ, ഏത് ഡ്രസ്സാ ഇഷ്ടം എന്നല്ലേ? ആ, അഭിജിത്ത് എന്താ പേര്? അഫ്സീന. നിങ്ങളെ നല്ല നേരെ നോക്കാം. മലപ്പുറം എവിടെ? Manjeri. Wedding vibe, welding vibe, sorry, welding vibe എവിടെ? യാസിറിന്റെ ചാട്ടം എങ്ങോട്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. മതി, നിർത്തിക്കോളൂ. അശോകൻ ഡ്രസ്സ് അല്ലെ? യാസിർ എന്താ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലായി. ഇവിടെ വെച്ച് നിർത്തി കഴിഞ്ഞാൽ എനിക്ക് പറയേണ്ട കണ്ടന്റ് കുറയും. കണ്ടില്ല, എന്നാലും മോളും മൊഞ്ചി തന്നെ. True love exist. Malappuram. ഏ മലപ്പുറം എവിടെ? പരപ്പനങ്ങാടി എന്ന് പറഞ്ഞത് അഭിജിത്ത. ഞാൻ വണ്ടൂരോ? വണ്ടൂരെവിടെ? Welding. Yes, oh I see. Dollar എത്രയായി? ഡോളറൊക്കെ ആയിരക്കണക്കിന് ഡോളറുകൾ അട്ടിക്കട്ടി കിടക്കണല്ലേ. പൂജ വന്നപ്പോ ഓ കിളവാ കിളവാ, താനൊരു കിളവനാണോ? ആദ്യം ആ സത്യത്തെ മനസ്സിലാക്കണം. അപ്പൊ എന്നാ ശരി കേട്ടോ. മഞ്ചേരി എവിടെ? Manjeri Pandikkad. Okay, bye guys. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ അടുത്ത ലൈവിൽ നമുക്ക് വീണ്ടും കാണാം.